അതിരാവിലെ പുരോഹിത പ്രമുഖന്മാർ ജനപ്രമാണികളോടും നിയമജ്ഞരോടും ന്യായാധിപ സംഘം മുഴുവനോടും ചേർന്ന് ആലോചന നടത്തി അവർ യേശുവിനെ ബന്ധിച്ച് കൊണ്ടുപോയി പീലാത്തോസിനെ ഏൽപ്പിച്ചു. അതിരാവിലെ തന്നെ എന്ന് പറഞ്ഞാല് റോമൻ വർക്ക് ഡേ, പ്രവൃത്തി ദിവസം ആരംഭിക്കുന്നത് ഏർലി മോർണിംഗിലാണ്. ഇപ്പൊ നമ്മുടെയൊക്കെ ഓഫീസ് ഒരു പത്ത് മണിക്ക്, ഒമ്പത് മണിക്ക്, പത്ത് മണിക്കൊക്കെ തുടങ്ങുമെങ്കിൽ ഒരു റോമൻ ഓഫീസ് തുടങ്ങുന്നത് വെളുപ്പിനെ ആറു മണിക്കായിരിക്കും. അപ്പൊ അതുകൊണ്ടാണ് ഈ അതിരാവിലെ തന്നെ പീലാത്തോസിനെ കിടക്കപ്പായെന്ന് വിളിച്ചെഴുന്നേപ്പിച്ച് പീലാത്തോസിന് മുമ്പിൽ കൊണ്ടുപോയി നിർത്തിയെന്നല്ല, റോമാക്കാരുടെ പ്രവൃത്തി ദിവസം ആരംഭിക്കുന്നത് വെളുപ്പിനെയാണ്. അതുകൊണ്ടാണ് അതിരാവിലെ തന്നെ പുരോഹിത പ്രമുഖന്മാർ ജനപ്രമാണികളോടും നിയമജ്ഞരോടും ന്യായാധിപ സംഘം മുഴുവനോടും ചേർന്ന് ആലോചന നടത്തി അവർ യേശുവിനെ ബന്ധിച്ച് കൊണ്ടുപോയി. ബന്ധിച്ചു എന്ന് പറഞ്ഞാൽ എന്തിനാ ഈശോയെ ബന്ധിക്കേണ്ട ആവശ്യമുണ്ടോ? യഥാർത്ഥത്തിൽ ബന്ധിക്കേണ്ട യാതൊരു ആവശ്യമില്ലാത്ത യേശു യേശു ഓടിപ്പോകുന്നു, ഓടിപ്പോവില്ല. അവർക്ക് നല്ലതുപോലെ അറിയാം. ബന്ധിച്ചെന്തിനാണ്? പീലാത്തോസിന്റെ അടുത്ത് യേശുവിനെ കൊണ്ടുപോകുന്നത് ഒരു കൊടും കുറ്റവാളിയായി അവതരിപ്പിച്ചുകൊണ്ടാണ്. അപ്പൊ അങ്ങനെ ഒരു വലിയ ഹാർഡ് കോർ ക്രിമിനലിനെ കൊണ്ടുപോയി പീലാത്തോസിന്റെ മുമ്പിൽ നിർത്താൻ പോവാണ്. അപ്പൊ അങ്ങനെ നിർത്താൻ പോകുന്ന സമയത്ത് ഒരു കുറ്റവാളിയാണ് എന്ന് തോന്നിപ്പിക്കാനാണ് അവനെ ബന്ധിച്ചത്. ഇനി ഒരു കാര്യം കൂടെ ഇവിടെ മനസ്സിലാക്കണം. പതിനാലാം അധ്യായത്തിൽ യേശുവിനെതിരെ സൻഹദ്രീൻ സംഘം കണ്ടുപിടിച്ച കുറ്റാരോപണം എന്താണ്? എന്താണ് യേശുവിനെതിരെ യഹൂദന്മാർ ചുമത്തിയ കുറ്റം? ദൈവദൂഷണം പറഞ്ഞു. ദൈവദൂഷണം, ബ്ലാസ്ഫെമി. ദൈവദൂഷണം യഹൂദ മത നിയമമനുസരിച്ച് വധശിക്ഷ അർഹിക്കുന്ന കുറ്റമാണ്. ശ്രദ്ധിക്കുക, യഹൂദന്മാരുടെ നിയമം അനുസരിച്ച് ഒരാൾ ദൈവദൂഷണം പറഞ്ഞാൽ അവനെ കൊല്ലാം. പക്ഷെ ഇപ്പോൾ നാട് ഭരിക്കുന്നത് ആരാണ്? റോമക്കാരാണ്. റോമൻ നിയമം അനുസരിച്ച് ബ്ലാസ്ഫെമി മരണശിക്ഷ അർഹിക്കുന്ന കുറ്റമല്ല. ദൈവദൂഷണം പറഞ്ഞാൽ റോമാക്കാരാരെയും കൊല്ലില്ല. അപ്പോ റോമൻ പട്ടാളത്തിന്റെ കയ്യിൽ, റോമൻ ഭരണകൂടത്തിന്റെ കയ്യിൽ യേശുവിനെ ഏൽപ്പിച്ചു കൊടുക്കണമെങ്കിൽ റോമൻ നിയമമനുസരിച്ച് വധശിക്ഷ അർഹിക്കുന്ന ഒരു കുറ്റം അവനിൽ ആരോപിക്കണം. അപ്പോൾ അവർ യേശുവിനെ ബന്ധിച്ചു കൊണ്ടുപോയി പീലാത്തോസിനെ ഏൽപ്പിക്കുമ്പോൾ അവർ പീലാത്തോസിനോട് പറയുന്നത് യേശു എന്ത് കുറ്റം ചെയ്തു എന്നാണ്? അവൻ രാജ്യദ്രോഹം ചെയ്തു എന്നാണ്. സീസറിനെതിരെ കലാപമുണ്ടാക്കാൻ പരിശ്രമിച്ചു എന്നാണ്. Treason, T R E A S O N, treason, രാജ്യദ്രോഹ കുറ്റം. ഇതാണ് യേശുവിന്റെ മേൽ അവർ ആരോപിക്കുന്നത്. അങ്ങനെ രാജദ്രോഹം ചെയ്ത, ദേശവിരുദ്ധ നടപടികളിൽ ഏർപ്പെട്ട ഒരു മനുഷ്യനെ ഞങ്ങൾ കൊണ്ടുപോയി, അതിന് അത് കാണിക്കാനാണ് അവനെ കെട്ടി കൊണ്ടുപോകുന്നത്. ഇവൻ കൊടും കുറ്റവാളിയാണെന്ന് തോന്നിപ്പിക്കാനാണ്.